നമസ്കാരം. കൊല്ലം തേവലക്കര സ്കൂളിലാണ് കഴിഞ്ഞ ദിവസം അതിദാരുണമായ സംഭവം ഉണ്ടായത്. 13 വയസ്സ് മാത്രം പ്രായമുള്ള മിഥുൻ എന്ന വിദ്യാർത്ഥിയാണ് അവിടെ ഷെഡിന്റെ മുകളിൽ കൂടി കടന്നു പോയിരുന്ന വൈദ്യുതി കമ്പിയിൽ തട്ടി ഷോക്കേറ്റ് മരിച്ചത്. ഈ സ്കൂൾ CPM-ന്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലുള്ളതാണ് എന്നുള്ള കാര്യമാണ് കഴിഞ്ഞ ദിവസം വാർത്തയായി പുറത്തു വന്നത്. അതുകൊണ്ട് പലതരത്തിൽ ഉള്ള ന്യായീകരണങ്ങൾ ഉണ്ടായേക്കാം. ഒരു വേള ഈ കുട്ടിയെയോ കുട്ടിയുടെ കുടുംബത്തെയോ അല്ലെങ്കിൽ അവിടുത്തെ അധ്യാപകരെയോ പ്രധാന അധ്യാപകരെയോ ഒക്കെ തന്നെ കുറ്റപ്പെടുത്തി മാനേജ്മെന്റിന് ഒന്നും ചെയ്യാനില്ല, വൈദ്യുതി വകുപ്പിനെയും എല്ലാവരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് സ്കൂൾ മാനേജ്മെന്റ് ഇതിൽ നിന്നൊക്കെ ഊരിപ്പോരാനുള്ള, അല്ലെങ്കിൽ അവർ തടിയൂരി അവരുടെ മുഖം രക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത് എന്ന വ്യാപക ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. CPM കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള സ്കൂളാണ് ഇത്, അല്ലെങ്കിൽ സ്കൂൾ മാനേജ്മെന്റ് ആണ് ഇതെന്ന് പറയപ്പെടുന്നു. പാർട്ടി മൈനാഗപ്പള്ളി ലോക്കൽ സെക്രട്ടറി തുളസീധരൻ പിള്ള എന്ന വ്യക്തിയാണ് സ്കൂളിന്റെ മാനേജർ. ചവറ ലോക്കൽ സെക്രട്ടറി ഗോവിന്ദപിള്ള സ്കൂളിന്റെ പ്രസിഡന്റാണ്. CPM ജില്ലാ കമ്മിറ്റിയാണ് പ്രസിഡന്റിനെയും സ്കൂൾ മാനേജരെയും ഒക്കെ നിശ്ചയിക്കുന്നത്. കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ്. 5 വർഷമാണ് മാനേജറുടെയും പ്രസിഡന്റിന്റെയും കാലാവധി. പിന്നീട് പുതിയ ഭാരവാഹികളെ പാർട്ടി ജില്ലാ കമ്മിറ്റി കൂടി തെരഞ്ഞെടുക്കുകയാണ് പതിവ്. ഈ സമുദായ സംഘടനകളുടെ സ്കൂളുകളിലൊക്കെ തന്നെ ഇത്തരത്തിൽ മാനേജർമാരും ഒക്കെയുണ്ട്. അതുപോലെ തന്നെ ഇത് പാർട്ടി നിയന്ത്രണത്തിലുള്ള, സമ്പൂർണ്ണമായി പാർട്ടി നിയന്ത്രണത്തിലുള്ള സ്കൂളാണെന്നാണ് പറയപ്പെടുന്നത്. ഈ ഭരണസമിതിക്ക് മുൻപ് സ്കൂൾ മാനേജറായിരുന്നത് ഇപ്പോൾ CPM area സെക്രട്ടറിയും കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ PK ഗോപനാണ്. ഗോപൻ സ്കൂൾ മാനേജറായ കാലത്താണ് അനധികൃതമായി വൈദ്യുതി കമ്പി വലിച്ചതും ഈ ഒരു വൈദ്യുതി ലൈനൊക്കെ നിർമ്മിച്ചതും പോസ്റ്റൊക്കെ ഇട്ട് വൈദ്യുതി നിർമ്മിച്ചതും എന്നൊക്കെ പറയുന്നു. 8ാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ വൈദ്യുതാഘാതമേറ്റ് മരിച്ച ഈ ഒരു സംഭവത്തിൽ ഇനിയിപ്പോൾ പാർട്ടിയുടെയും സ്കൂൾ അധികൃതരുടെയും അതുപോലെ തന്നെ സ്കൂൾ മാനേജ്മെന്റിന്റെയും ഒക്കെ നിലപാടാണ് വ്യക്തമായിട്ട് അറിയേണ്ടത്. പരസ്പരം പഴിചാരി രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളാണ് കഴിഞ്ഞ ദിവസം മുതൽ നടക്കുന്നത്. ഇവിടെ രക്ഷിതാക്കളടക്കം സ്കൂൾ മാനേജ്മെന്റിനെയും അതുപോലെ തന്നെ കൃത്യമായി കാര്യങ്ങൾ ഓഡിറ്റ് ചെയ്യാത്ത സർക്കാർ സംവിധാനങ്ങളെയും ഒക്കെ തന്നെ കുറ്റപ്പെടുത്തുമ്പോൾ KSEBയെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ KSEBയുടെ തലയിലാണെല്ലാം, കൃഷ്ണൻകുട്ടി ചേട്ടനാണ് ഇതിന്റെ ഉത്തരവാദി എന്ന് പറഞ്ഞുകൊണ്ടാണ് ചില CPM നേതാക്കൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നത്. ഇതിനകത്തൊരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു KSEB ലൈനിന്റെ ചുവട്ടിൽ ഒരു നിർമ്മിതി നടക്കുകയാണെങ്കിൽ, ഒരു ഷെഡാണെങ്കിലും ശരി, ഒരു പട്ടിക്കൂടാണെങ്കിലും ശരി, കോഴിക്കൂടാണെങ്കിലും ശരി, അത്തരം നിർമ്മിതികൾ നടക്കുകയാണെങ്കിൽ അതിന് പ്രത്യേകമായി അനുമതി വാങ്ങിയിരിക്കണം എന്നാണ് KSEBയുടെ ചട്ടം പറയുന്നത്. അങ്ങനെ അനുമതി വാങ്ങിയിരുന്നു. CPM നിയന്ത്രണത്തിലുള്ള സ്കൂളാണ്. അവർക്ക് വൻ രാഷ്ട്രീയ സ്വാധീനം കൊല്ലം ജില്ലയിലും അതുപോലെ തന്നെ വിവിധ സർക്കാർ സംവിധാനങ്ങളിലുമൊക്കെയുണ്ട്. അപ്പം അനുവാദമൊന്നും വാങ്ങാതെ തോന്നിയ പടി എന്തും ചെയ്യാം എന്ന നിലയ്ക്കുള്ള ഒരു നിർമ്മിതിയാണോ അവിടെ നടത്തിയത്? മാത്രമല്ല, കുട്ടികളെ ഇപ്പം അധ്യാപകരായാലും ശരി, മാനേജ്മെന്റ് പ്രതിനിധികളായാലും ശരി, കുട്ടികളെ കൃത്യമായി തന്നെ ഗ്രൗണ്ടിലായാലും നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്. കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ സ്കൂളിന്റെ ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ ആ സ്കൂളിനാണ്, സ്കൂൾ മാനേജ്മെന്റിനും അല്ലെങ്കിൽ അധ്യാപകർക്കും പ്രധാന അധ്യാപകർക്കുമാണ് ഈ കുട്ടിയുടെ സമ്പൂർണ്ണമായ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അവിടെ ആ കുട്ടിയൊന്ന് മറിഞ്ഞു വീണാൽ പോലും അതിന്റെ സമ്പൂർണ്ണ ഉത്തരവാദിത്വം സ്കൂൾ അധികൃതർക്ക് തന്നെയാണ്, പ്രത്യേകിച്ചും ഒരു പൊതുവിദ്യാലയത്തിൽ. കുട്ടി അല്ലെങ്കിൽ കുട്ടികൾ എന്തെങ്കിലും കാണിച്ചോട്ടെ, കുട്ടികളെന്ത് തോന്നിയാസവും കാണിച്ചോട്ടെ എന്ന് പറഞ്ഞ് കണ്ണടച്ച് ഇരിക്കുന്ന അധ്യാപകരോ അല്ലെങ്കിൽ സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികളോ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള ചോദ്യവും ഉയരുന്നു. എന്തായാലും CPM നിയന്ത്രണത്തിലുള്ള സ്കൂളാണ്. സ്കൂൾ മാനേജ്മെന്റ് ഇതിൽ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന നിലപാടാണ് ഇന്നലെ മുതൽ തന്നെ മാനേജരും ഈ തുളസീധരൻ പിള്ളയും അതുപോലെ തന്നെ അതിന്റെ മറ്റ് അധികൃതരും ഒക്കെ തന്നെ പറയുന്നത്. കൂടുതൽ അന്വേഷണങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടാകണം. നഷ്ടപ്പെട്ടത് ഒരു പിഞ്ചു ജീവനാണ്, അത് തിരികെ കൊടുക്കാൻ കഴിയില്ല. പക്ഷേ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഇവിടെ മാത്രമല്ല, എല്ലാ പൊതുവിദ്യാലയങ്ങളിലും എയ്ഡഡ് വിദ്യാലയങ്ങളിൽ, അത് മാനേജ്മെന്റ് വിദ്യാലയങ്ങളായാലും അവിടുത്തെ സൗകര്യങ്ങളും അവിടുത്തെ ഇത്തരം കാര്യങ്ങളും സുരക്ഷാ വീഴ്ചകളും ഒക്കെ തന്നെ പരിശോധിച്ച് റിപ്പോർട്ട് കൊടുത്ത് അത് തിരുത്തേണ്ട, അത് നിയന്ത്രിക്കേണ്ട, അതിന് വേണ്ട നടപടി എടുക്കേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിനുണ്ട്. അത് ചെയ്യുന്നുണ്ടോ? ഇതിനകത്തും ഇനിയിപ്പോൾ ഈ പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെട്ട ഒരു വിഷയത്തിൽ പോലും രാഷ്ട്രീയം കളിക്കുകയും രാഷ്ട്രീയമായി ഇതിനെ കാണുകയും ഒക്കെ ചെയ്യുന്ന ചില വാർത്തകളും കാര്യങ്ങളും ഒക്കെ കേൾക്കുന്നുണ്ട്. അത് ദുഃഖകരമാണ്, വേദനാജനകമാണ്. ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കട്ടെ. ഇതിനകത്ത് CPM-ന്റെ സ്കൂളായാലും BJPയുടെ സ്കൂളായാലും കോൺഗ്രസിന്റെ സ്കൂളായാലും കുട്ടികൾ പിഞ്ചു കുഞ്ഞുങ്ങളാണ്. അവർ രാഷ്ട്രീയം നോക്കിയല്ല ആ സ്കൂളിൽ പഠിക്കാനെത്തുന്നത്. അവരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് മാനേജ്മെന്റ് സംവിധാനങ്ങളുടെയും സ്കൂൾ അധികൃതരുടെയും ഒപ്പം സർക്കാർ സംവിധാനങ്ങളുടെയും പൂർണ്ണ ഉത്തരവാദിത്വം തന്നെയാണ്. ആ ഒരു ഉത്തരവാദിത്വത്തിലാണ് ഇവിടെ വീഴ്ചയുണ്ടായത്. അത് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.